സുപ്രീം കോടതിയിൽ നിന്ന് ദിവസവും ഇങ്ങനെ അടി കിട്ടിയാൽ ഈ മോദിയും സംഘിക്കൂട്ടന്മാരുമൊക്കെ അതെങ്ങനെ താങ്ങുമോ ആവോ? ജനാധിപത്യത്തെയും ഭരണഘടനയെയും മുണ്ടുപൊക്കി കാണിക്കാൻ ശിങ്കിടിയായ ഒരു ഗവർണറെ ഇറക്കി BJPക്കാർ നടത്തിയ പരിശ്രമത്തെ ചവിട്ടിക്കൂട്ടി കുട്ടയിലെറിഞ്ഞിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud. സാക്ഷാൽ അഡ്വക്കേറ്റ് ജനറൽ തമിഴ്നാട് ഗവർണർക്ക് വേണ്ടി മോദിയുടെ കാവലാളായ R Venkataramani എന്ന ആ മനുഷ്യൻ തന്നെ ഇന്ന് കോടതിയിൽ ഹാജരായിട്ടും അതിരൂക്ഷമായ വിമർശനങ്ങളാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ജസ്റ്റിസ് DY ചന്ദ്രചൂഡും JB പർദിവാലയും മനോജ് മിശ്രയും അടങ്ങുന്ന ബെഞ്ച്. തമിഴ്നാട്ടിൽ ഗവർണറായ RN Ravi അവിടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്റെ തലവൻ മുഖ്യമന്ത്രി ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഒരു മന്ത്രിയെ നിയമിക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ അത് ചെയ്യുക, അതുമാത്രമാണ് ഗവർണറുടെ റോൾ. മറ്റെന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ വിവരമറിയും. 24 മണിക്കൂറിനകം ആ മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കണമെന്ന അന്ത്യശാസനമാണ് നൽകിയിരിക്കുന്നത്. ചെറിയ അടിയൊന്നുമല്ല മോദിക്കും ആ ശിങ്കിടിയായ RN Ravi എന്ന ഗവർണർക്കും കിട്ടുന്നത്. ഗവർണർമാരെ ഉപയോഗിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാനുള്ള മോദിയുടെ നീക്കത്തിനെതിരായ കനത്ത പ്രഹരമാണിത്. നേരത്തെ അഴിമതി ആരോപണത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട K Ponmudi എന്ന മന്ത്രി, അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം അതോടെ നഷ്ടമായിരുന്നു. പക്ഷേ സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ച് K Ponmudi കുറ്റക്കാരനാണ് എന്നുള്ള വിധി സ്റ്റേ ചെയ്തു. അപ്പോൾ അയാൾ കുറ്റക്കാരനല്ലാതായി മാറിയിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അയാളെ മന്ത്രിസഭയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാൽ ചെയ്യാൻ എന്താണ് RN രവിക്ക് ബുദ്ധിമുട്ട് എന്നാണ് AGയോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. അയാൾക്ക് ആരോ കൊടുക്കുന്ന ഉപദേശം കേട്ട് കോടതിയെ ധിക്കരിക്കാനാണ് നീക്കമെങ്കിൽ വിവരമറിയുമെന്നാണ്, ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ മോദിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്ന വക്കീലന്മാരുടെ കാര്യമാണ് കഷ്ടം. ഇത് സാക്ഷാൽ അഡ്വക്കേറ്റ് ജനറൽ R Venkataramani കേമനാണ്. SBIയുമായി ബന്ധപ്പെട്ട കേസിൽ ഹാജരായി അടിയേറ്റുവാങ്ങിയത് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയായിരുന്നു. കഴിഞ്ഞ ദിവസം EDയുമായി ബന്ധപ്പെട്ട കേസിൽ അഡീഷണൽ സോളിസിറ്റർ ജനറൽ രാജുവാണ് സുപ്രീം കോടതിയുടെ വായിലിരുന്നത് മുഴുവൻ കേട്ടത്. മോദിക്ക് വേണ്ടി ഹാജരാകുന്നത് തന്നെ അടിയേറ്റ് വാങ്ങാനാണ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഇവരൊക്കെ കോടതിയിൽ പോകുമോ എന്ന് തന്നെ കണ്ടറിയണം. തമിഴ്നാട് ഗവർണർ RN Ravi കഴിഞ്ഞ കുറെ കാലമായി നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ കാണിക്കുന്നത് പോലെ തന്നെ സർക്കാരിനെ തെല്ലുമേ വില കൽപ്പിക്കാതെ ഞാനെന്തോ മഹാരാജാവാണ് എന്നുള്ള മട്ടിലാണ് പെരുമാറുന്നത്. ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ ധിക്കരിച്ചുകൊണ്ട് അവിടെ ആ സർക്കാരിനെ സഹായിക്കുന്ന ഒരു ഗ്ലോറിഫൈഡ് ക്ലർക്കാണ് ഗവർണർ എന്നുള്ള കാര്യം ഇവർ മറന്നു പോകുന്നു. അതിനുള്ള കനത്ത പ്രഹരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആരാണ് ആ ഗവർണർക്ക് ഉപദേശം കൊടുക്കുന്നത്? അയാളെ കണ്ടെത്തി അയാളോട് പറഞ്ഞ് മനസ്സിലാക്കുക. ആ ഗവർണറോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞത്, കടുത്ത ഭാഷയിൽ.
അതിരൂക്ഷമായ വിമർശനം. ഉച്ചത്തിൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്, ഇത് കോടതി മുറിയായതുകൊണ്ട് ഞങ്ങൾക്ക് അധികം ഒച്ചയെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് DY Chandrachud പറഞ്ഞത്. അത്രയ്ക്ക് വേണ്ടാത്ത പണിയാണ് ആ ഗവർണർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. മര്യാദയ്ക്ക് 24 മണിക്കൂറിനകം ചെയ്തില്ലെങ്കിൽ എന്തു ചെയ്യണമെന്ന് കോടതിക്കറിയാം. സുപ്രീം കോടതിയുടെ ഒരു ബെഞ്ചിന്റെ ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു ഗവർണർ ജനാധിപത്യത്തെയും ഭരണഘടനയെയും അങ്ങനെ മാറ്റിവെച്ചുകൊണ്ട് അതിനതീതമായി പ്രവർത്തിക്കാമെന്നാണോ ഗവർണർ വിചാരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ജസ്റ്റിസ് DY Chandrachud ഉന്നയിച്ചത്. AG Venkataramani അയ്യോ എന്ന് പറഞ്ഞു നിന്നു. എന്തു ചെയ്യാൻ, എന്തു പറയാൻ? മോദിക്ക് വേണ്ടി വെറുതെ ഹാജരായി ചീഫ് ജസ്റ്റിസിന്റെ അടക്കം വായിലിരിക്കുന്നത് കേൾക്കുക എന്നുള്ള വിധിയായി പോയ ആ മനുഷ്യന് ആർക്കാണ് ഇതിനെ ന്യായീകരിക്കാനാവുക? ഗതികേട് കൊണ്ട് കോടതിയിൽ വന്ന് നിൽക്കേണ്ടി വരുന്നു. തമിഴ്നാട് ഗവർണർ കാണിക്കുന്നത് ശുദ്ധ പോക്കൃത്തരമല്ലേ? കോടതി ഒരാളുടെ ശിക്ഷ സ്റ്റേ ചെയ്താൽ ആ മനുഷ്യന് വീണ്ടും ആ ഇരുന്ന പദവിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ മുഖ്യമന്ത്രി ശുപാർശ ചെയ്താൽ ഇങ്ങേർക്ക് എന്താണ് കുഴപ്പം? അങ്ങനെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ കുതിര കയറാൻ നടക്കുന്ന ഗവർണർമാർക്കൊക്കെ ഓരോ ദിവസമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് തുടർച്ചയാണിത്. അപ്പോൾ ശിങ്കിടികളെ ഉപയോഗിച്ച് സംസ്ഥാന BJP ഇതര സംസ്ഥാന സർക്കാരുകളെയൊക്കെ തകർത്ത് കളയാമെന്നുള്ള മോദിയുടെ മോഹത്തിന് കൂടി തിരിച്ചടി ഏൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം EDക്ക് ഇട്ട് കിട്ടിയ അടി, EDക്ക് ഗംഭീരമായ പൂട്ടാണ് കൊടുത്തത്. ചുമ്മാ ആളുകളെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വെറുതെ ആളുകളെ ജയിലിലിടാൻ വേണ്ടി ഉടായിപ്പ് കാണിക്കരുത് എന്ന് തന്നെ പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടുകളുടെ കാര്യത്തിൽ ഉള്ള പരിശ്രമങ്ങളെല്ലാം വെറുതെയായി. കംപ്ലീറ്റ് രേഖകളും അതിൻ്റെ നമ്പറടക്കം ഓരോ ബോണ്ടുകളുടെയും ഐഡന്റിഫിക്കേഷൻ നമ്പറടക്കം പുറത്തുവിടണമെന്ന് കോടതി പറഞ്ഞു. അവിടെ എതിർക്കാൻ ചെന്ന വക്കീലന്മാരെ മുഴുവൻ അടിച്ചോടിച്ചു. ഓരോ ദിവസവും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജനാധിപത്യത്തെയും ഈ രാജ്യത്തിന്റെ ഭരണഘടനയെയും ഇല്ലാതാക്കി കളയാനുള്ള പരിശ്രമങ്ങളെ ശിങ്കിടികളായ ഗവർണർമാരെ ഇറക്കി സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളെ ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം ചങ്കൂറ്റത്തോടെ നിന്ന് ചെറുക്കുന്നു എന്നുള്ളത് ഈ രാജ്യത്തിന് അഭിമാനം നൽകുന്ന കാര്യം തന്നെ. സുപ്രീം കോടതി ഈ പോക്ക് പോവുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമൊക്കെ മറന്ന് മോദി സുപ്രീം കോടതിയെ നിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിയമം അങ്ങ് കൊണ്ടുവരും. അതല്ല എങ്കിൽ BJPക്കാരെ ഇറക്കി സുപ്രീം കോടതിക്ക് മുന്നിൽ അനിശ്ചിതകാല സമരം തുടങ്ങും. അമ്മാതിരി പണിയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സുപ്രീം കോടതിയിൽ നിന്ന് BJPക്കും മോദിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലത്തേത് മോദിയുടെ സ്വന്തം EDക്കുള്ള അടിയാണ്. EDയെ ഉപയോഗിച്ച് രാഷ്ട്രീയ വേട്ട നടത്തി എതിരാളികളെ അകാരണമായി ജയിലിലിടുകയാണ് എന്നുള്ള ആക്ഷേപം ശരിവച്ചുകൊണ്ട് കടുത്ത നിലപാടുകളാണ് EDക്കെതിരെ സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ചത്.
ജസ്റ്റിസ് DY ചന്ദ്രചൂഡാണ്, അദ്ദേഹം ഉൾപ്പെട്ട ബെഞ്ചാണ് മോദിക്കും BJPക്കുമെതിരായി നിരന്തരമായി നിലപാടുകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള ആക്ഷേപമാണ് കഴിഞ്ഞ കുറേ ദിവസമായി BJPക്കാർക്കുള്ളത്. ഇതുപോലൊരു ദുഷ്ടനെ കണ്ടിട്ടില്ല, മോദിയെ തകർക്കാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നയാളെന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടക്കുന്നുണ്ട് സംഘികളുടെ വക. ഇപ്പോൾ EDക്കിട്ട് പണി കൊടുത്തിരിക്കുന്നത് എന്തായാലും DY Chandrachud ഉൾപ്പെട്ട ബെഞ്ചല്ല, ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും ഉൾപ്പെടുന്ന ബെഞ്ച്. ജാർഖണ്ഡിൽ നിന്നുള്ള ഒരു പ്രേം പ്രകാശിന്റെ കേസ് പരിഗണിക്കുമ്പോഴായിരുന്നു EDക്കെതിരായ കർശനമായ നിലപാടുകൾ മുന്നോട്ട് വച്ചത്. ഒരു കേസ് ആർക്കെങ്കിലും എതിരെ എടുക്കുക, ഉടനെ പോയി അവരെ അറസ്റ്റ് ചെയ്യുക, ജയിലിലാക്കുക, അന്വേഷണം പൂർത്തിയാവുകയൊന്നും വേണ്ട. അന്വേഷണം പ്രാഥമികമായി നടത്തുക പോലും ചെയ്യാതെ രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ആളുകളെ പോയി അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലാക്കുക, അനിശ്ചിതകാലം ജയിലിൽ കിടത്തുക, ഈ പരിപാടി നടക്കില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇപ്പൊ ഈ പ്രേം പ്രകാശ് എന്ന ആളിനെ അനധികൃത മൈനിങ് കേസുമായി ബന്ധപ്പെട്ടാണ് ED arrest ചെയ്തത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറന്റെ അടുത്ത അനുയായി എന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരാളാണ്. ഇദ്ദേഹത്തെ ED arrest ചെയ്തിട്ട് 18 മാസമായി. പക്ഷേ കേസിൽ ഇതുവരെ അന്വേഷണം പൂർത്തിയായിട്ടില്ല എന്നാണ് ED പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഓരോ അനുബന്ധ കുറ്റപത്രങ്ങൾ നൽകും. അതെങ്ങനെ ശരിയാകുമെന്നാണ് കോടതി ചോദിക്കുന്നത്. ഒരാൾക്ക് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട്. ഒരു ഏജൻസി അന്വേഷണം പൂർത്തിയാക്കുകയോ കൃത്യസമയത്ത് കുറ്റപത്രം സമർപ്പിക്കുകയോ ചെയ്തില്ല എങ്കിൽ 60 അല്ലെങ്കിൽ 90 ദിവസം കഴിയുമ്പോൾ ആ ആൾക്ക് സ്വാഭാവികമായി ലഭിക്കേണ്ടുന്ന ഒന്നാണ് ജാമ്യം.